നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിന്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും, തരുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചുകൊണ്ട് ഈ വായന കാണുക. ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം മന്ത്രിച്ചതിന് ശേഷമായിരിക്കണം ഈ വായന കാണുവാനായിട്ട്. മറ്റുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദയവ് ചെയ്ത് ഈ വായന കാണരുത്. നിങ്ങൾക്ക് കൃത്യമായ സന്ദേശങ്ങൾ ലഭിച്ചു എന്ന് വരില്ല. കൃത്യമായിട്ടുള്ള സന്ദേശങ്ങൾ ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് പരിപൂർണമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായിട്ട്. ക്ഷമിക്കുക, തൊണ്ടയ്ക്ക് തൊണ്ട ശരിയായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ ചില സമയങ്ങളിൽ സൗണ്ട് ശബ്ദം ഉടഞ്ഞു പോവുകയാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ചതി കിട്ടി ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് നിങ്ങളിൽ നിന്നുമല്ല ചതി കിട്ടിയിട്ടുള്ളത്, അത് വേറെ മറ്റു പലവരിൽ നിന്നാണ്. നിങ്ങളെക്കാൾ കൂടുതൽ വിശ്വസിച്ച വേറെ മറ്റു പലരുടെ എനർജി നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. അത് കൂട്ടുകാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഈ വ്യക്തി നിങ്ങളെ ചെറുതായിട്ട് ചീറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. അതിനുശേഷം ഈ വ്യക്തി ഈ വ്യക്തിയുടേതായിട്ടുള്ള സന്തോഷമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് പോയി എന്നുള്ളത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് ഈ വ്യക്തി കടന്നു പോയിട്ടുള്ളത്. ആദ്യമൊക്കെ സന്തോഷമായിരുന്നെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഒന്നും വേണ്ടിയിരുന്നില്ല എന്നുള്ള രീതിയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഒന്നും വേണ്ടിയിരുന്നില്ല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ബന്ധം നിർത്തേണ്ടിയിരുന്നില്ല, നിങ്ങളോട് ദേഷ്യപ്പെട പെടണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് വെക്കണ്ടായിരുന്നു എന്നുള്ള ഒരു പശ്ചാത്താപത്തിലൂടെയാണ് ഈ വ്യക്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്താപം ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഉയർന്നു വന്നത് തന്നെ ഈ ഒരു തേർഡ് പാർട്ടി ഒരു കാരണമായി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയത് വേറൊരു നെഗറ്റീവായ അല്ലെങ്കിൽ അത്രയും മോശപ്പെട്ട ഒരു ഒരു എനർജിയുള്ള ഒരു വ്യക്തി ഈ ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വരികയും, ചുരുക്കി പറഞ്ഞാൽ കുളം തോണ്ടുക എന്ന് പറയുമല്ലോ, അല്ലെങ്കിൽ ജീവിതം അത്രയും താറുമാറാക്കി കളയുക, ആ ഒരു ലെവലിലേക്ക് ഈ പേഴ്സണെ കൊണ്ടുപോയി എത്തിക്കുകയും അതിനുശേഷമാണ് ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയതും ആയിട്ട് കാണപ്പെടുന്നത്. ഇപ്പോൾ ഈ വ്യക്തിക്ക് ലജ്ജയാണ് നിങ്ങളിലേക്ക് വരാനായിട്ട്.
അല്ലെങ്കിൽ മുഖത്തു നോക്കാൻ മടി, അല്ലെങ്കിൽ മുഖത്തു നോക്കാൻ സാധിക്കുന്നില്ല, മുഖത്തു നോക്കാനുള്ള കരുത്ത് ഈ വ്യക്തിക്കില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ തീർത്തും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് പശ്ചാത്താപത്തിൻ്റെയും അല്ലെങ്കിൽ ഒരു അടിമത്തത്തിൻ്റെയും മറ്റു പല കാര്യങ്ങളിൽ ഈ വ്യക്തി അടിമയായി പോയി എന്ന് എന്നുള്ള ഒരു രീതിയാണ് നമുക്ക് ലഭിക്കുന്നത്. കാരണം നിങ്ങളിലേക്ക് വന്നിരുന്നപ്പോൾ നിങ്ങളുടെ സ്നേഹം അല്ലെങ്കിൽ നിങ്ങളുടെ അതിരി കവിഞ്ഞുള്ള സ്നേഹം, കരുണ അല്ലെങ്കിൽ സംരക്ഷണം ഇതൊക്കെയായിരുന്നു ഈ വ്യക്തിക്ക് വേണ്ടിയിരുന്നത്. പക്ഷെ അത് അത് മാത്രം അനുഭവിച്ച് ഈ വ്യക്തിക്ക് നിങ്ങളുടെ കൂടെ നിന്നാൽ മതിയായിരുന്നു. അതിന് പകരം ഈ വ്യക്തി അതിലൂടെയും വേറെ മറ്റ് പല കാര്യങ്ങളിലേക്ക് ഈ പേഴ്സൺ പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ ഒരുപാട് തരത്തിലുള്ള ഒരു തിരിച്ചറിവുകളാണ് യൂണിവേഴ്സ് ഈ വ്യക്തിക്ക് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നത്. ഒരുപാട് തിരിച്ചറിവുകളുണ്ട്, ഒരുപാട് പാഠങ്ങൾ പഠിക്കേണ്ട ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി മറ്റു പലരുമായിട്ട് വാക്ക് തർക്കത്തിൽ ഏർപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, മറ്റു പലവരുമായിട്ട് തല്ലുപിടിക്കുന്നതായിട്ടും അല്ലെങ്കിൽ അവരോട്, കാരണം അവരൊക്കെ ഈ പേഴ്സണെ പറ്റിച്ചു, അവരൊക്കെ ഈ പേഴ്സണെ ചതിച്ചു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നോട് ക്ഷമിക്കൂ എന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. എന്നോട് ക്ഷമിക്കൂ, എന്നോട് കരുണ കാണിക്കൂ, എന്നിലേക്കൊന്ന് മടങ്ങി വരൂ, അല്ലെങ്കിൽ എന്നോടൊന്ന് സംസാരിക്കൂ. ചിലപ്പോൾ ഈ വ്യക്തി ഒരുപാട് മെസ്സേജ് നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടാകാം. നിങ്ങൾ അതൊന്നും നോക്കുന്നില്ലായിരിക്കാം, കാരണം നിങ്ങൾക്ക് മതിയായി. ഒരുപാട് പ്രാവശ്യം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്നത് ഒരു ഒളിത്താവളമാണ്. അപ്പോൾ ഒളിത്താവളം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും തോന്നിയവാസവും എന്തെങ്കിലും വൃത്തികേടും കാര്യങ്ങളൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട്, എടുത്തു ചാട്ടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും, ക്ഷമ ചോദിച്ചുകൊണ്ട് വരും, അല്ലെങ്കിൽ എന്നെ സ്വീകരിക്കണം എന്നുള്ള രീതിയിൽ വരും. അതിനുശേഷം അപ്പോൾ നിങ്ങൾ ഈ വ്യക്തിക്ക് ക്ഷമ കൊടുക്കും, ഈ വ്യക്തിയോട് ക്ഷമിക്കും. അത് നിങ്ങളുടെ നല്ല മനസ്സ്. പക്ഷെ അത് ഒരുപാട് തവണ അത് ആവർത്തിച്ച് വന്നപ്പോൾ ഈ വ്യക്തി അതൊരു അതൊരു ബെനിഫിറ്റ് ആയിട്ടാണ് നോക്കിക്കണ്ടത്, അല്ലെങ്കിൽ അതൊരു ഒരു വേഷം കെട്ട് എന്നുള്ള രീതിയിൽ. അതായത് എപ്പോഴും ആവർത്തിച്ച് വന്നപ്പോൾ നിങ്ങളുടെ ആ ഒരു ക്ഷമാശക്തി, നിങ്ങളുടെ ആ നിങ്ങളുടെ അത്രയും ആ ഒരു നല്ല മനസ്സ്, നിങ്ങളുടെ ആ ഒരു സ്വഭാവം, നിങ്ങൾ എന്ന വ്യക്തിയെ വ്യക്തിയുടെ ആ ഒരു മഹത്വം, നിങ്ങൾക്കൊരു മഹത്വമുണ്ട്, ആ മഹത്വം ആ മഹത്വത്തെ ഈ വ്യക്തി അവഹേളിച്ചു എന്നാണ് കാണിക്കുന്നത്.
അപ്പൊ നിങ്ങൾ വിചാരിച്ചത് ഓരോ പ്രാവശ്യവും അവസരം കൊടുക്കുമ്പോൾ ഈ വ്യക്തി നന്നാവും, ആ ഇന്ന് നന്നാവും, നാളെ നന്നാവും എന്നുള്ള ഒരു മനോഭാവത്തിലാണ് നിങ്ങൾ കൊടുത്തിരുന്നത്. പക്ഷേ ഈ വ്യക്തി അത് വിനിയോഗം ചെയ്യുകയായിരുന്നു, മിസ്യൂസ് ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ ഈ വ്യക്തിക്ക് എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങളെങ്ങനെ, കാരണം ഇപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ഒട്ടും തന്നെ പരിഗണിക്കുന്നില്ല. ചിലപ്പോൾ നേരിട്ട് കാണുന്നുണ്ടാകാം, ദിവസവും നേരിട്ട് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ കാണുന്നുണ്ടാകാം, ഒരുമിച്ച് ജോലി ചെയ്യുന്നവരായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയാണെങ്കിലും ഒരുപാട് സന്ദേശങ്ങൾ, മെസ്സേജസ് അയച്ച് ഈ വ്യക്തി പൊറുതി മുട്ടുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾ അവരെ ഗൗനിക്കുന്നില്ല, നിങ്ങൾ അവരെ നിങ്ങൾ അവർക്ക് പ്രാധാന്യം കൊടുക്കുന്നില്ല, അവർക്ക് മറുപടി കൊടുക്കുന്നില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും ഒരു നീതി ലഭിക്കണം, ഇപ്പോഴായിരിക്കുന്ന മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും ഒരു മോചനവും ലഭിക്കണം, നിങ്ങളിൽ നിന്നും ഒരു നീതി ലഭിക്കണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കാത്ത കമിതാക്കളാണെങ്കിൽ നിങ്ങളുമായിട്ട് കല്യാണം കഴിച്ച് എവിടെയെങ്കിലും ദൂരേക്ക് എവിടെയെങ്കിലും പോയി സെറ്റിലായി ജീവിക്കാമായിരുന്നു എന്നൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരുമിച്ച് കല്യാണം കഴിച്ച് ഒരു കുടുംബജീവിതം നയിക്കാം, അല്ലെങ്കിൽ ഒരു കുടുംബജീവിതം തുടങ്ങാം എന്നുള്ള ഒരു രീതിയിലൊക്കെയാണ് ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നിങ്ങളെ വെച്ചിട്ട് ഈ വ്യക്തി ഒരുപാട് പ്ലാനിങ്ങുകൾ തയ്യാറാക്കുന്നുണ്ട്, ഒരുപാട് പദ്ധതികൾ, ഒരുപാട് അഭിപ്രായങ്ങൾ, അത് അതിൽ പലതും നിങ്ങളെ വളരെയധികം സന്തോഷിപ്പിക്കുന്നതുമാണ്. പക്ഷെ അത് ഈ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വന്നുപോയി, അതിലാണ് നിങ്ങൾക്ക് വിഷമം. കാരണം വേറൊരു വ്യക്തിയിലേക്ക് പോയി അവിടെ നല്ല പണി കിട്ടി, പതിനെട്ട് എന്താണ് പതിനെട്ടിന്റെ പണി കിട്ടി, അതിനുശേഷം നിങ്ങളിലേക്ക് വന്നു. അല്ലാതെ ഈ വ്യക്തിയായിട്ട് അത് ഇഷ്ടമായിട്ട് നിങ്ങളിലേക്ക് വന്നതല്ല, വേറെ വ്യക്തിയിൽ നിന്നും അങ്ങനെ ഒരു പാഠം ലഭിച്ചപ്പോൾ, അങ്ങനെ ഒരു ഗുണ ഗുണപാഠം ലഭിച്ചപ്പോൾ പിന്നെ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി നിങ്ങളിലേക്ക് വന്നു. അപ്പോൾ ആ വന്ന രീതിയാണ് നിങ്ങളെ കുറച്ച് കൂടുതൽ വിഷമിപ്പിക്കുന്നത് അല്ലെങ്കിൽ നിരാശപ്പെടുത്തുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് അങ്ങനെയായിരുന്നു ഈ വ്യക്തിക്ക് ഈ വ്യക്തിയുടെ തലയിൽ എഴുതി വെച്ചിട്ടുള്ളത്, കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കണം എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഈ വ്യക്തിക്ക് ഇപ്പോൾ നല്ല രീതിയിൽ നാണക്കേടുണ്ട്, പേടിയുണ്ട് നിങ്ങളെ നഷ്ടപ്പെട്ടു പോവോ എന്നുള്ളത്. പക്ഷെ നിങ്ങളുടെ ഒരു നിലപാട് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും കാലം നിങ്ങൾ ഈ വ്യക്തിയുടെ പുറകെ നടന്നില്ലേ, ഇനി കുറച്ചു കാലം ഈ വ്യക്തി നിങ്ങളുടെ പുറകെ നടക്കട്ടെ എന്നുള്ള ഒരു മനോഭാവത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. അതേതായാലും നന്നായി, കാരണം എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു നീതി ലഭിക്കുകയുള്ളൂ, നിങ്ങളിലേക്ക് ഒരു നീതി വരികയുള്ളൂ. ഇല്ലെങ്കിൽ ഈ വ്യക്തി വീണ്ടും പഴയതുപോലെ ആവർത്തിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്, എന്നാലും ഒരു ചെറിയ സാധ്യതയുണ്ട്.
അപ്പൊ അതുകൊണ്ട് ഈ വ്യക്തി പല പാഠങ്ങളും സ്വന്തമായി പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ നിങ്ങളുടെ പ്രാധാന്യം എന്തെന്ന്. കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ കണ്ണില്ലാണ്ടായപ്പോൾ ഈ വ്യക്തിക്ക് ആ വില മനസ്സിലാക്കുന്നു. അതുപോലെ ഈ വ്യക്തിയുടെ ഹൃദയത്തിലൊക്കെ വളരെയധികം ഭാരം കയറ്റി വെച്ചിരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. സമാധാനമില്ല. അത് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ പല കാര്യങ്ങളും ഈ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളിൽ നിന്നുള്ള ആ ഒരു ആ ഒരു ഇമോഷണൽ പരമായിട്ടുള്ള ആ ഒരു ആ ഒരു നിലപാട് വേണം, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു ആക്ഷൻ ലഭിക്കണം. എന്നാൽ മാത്രമേ ഈ വ്യക്തിക്ക് അതിലേക്ക് സന്തോഷിക്കാനായിട്ട് പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ വ്യക്തി വെറും യാചിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഴ്സൺ മാത്രമാണ്. എന്തായാലും ഇപ്പോൾ നിങ്ങളാണ് ഒരു രാജ്ഞിയെ പോലെ അല്ലെങ്കിൽ ഒരു രാജാവിനെ പോലെ ഇരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിലേക്കാണ് മുഴുവനായിട്ടും സ്ട്രെങ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല കാര്യം. കാരണം കാലം കാലം കരുതി വെച്ച ഒരു തിരിച്ചടിയാണ് ഈ വ്യക്തിക്ക്. അവിടെ നിങ്ങൾ ജയിക്കും എന്നുള്ളത് നേരത്തെ എഴുതി കുറിച്ചിരുന്നു. അതിപ്പോൾ പലതും നടന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഈ ഒരു നിലപാടിൽ തന്നെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വ്യക്തി ക്ഷമ ചോദിക്കാൻ നിങ്ങളുടെ അടുത്ത് ആഗ്രഹിക്കുന്നുണ്ട്, മാപ്പ് ചോദിക്കുന്നുണ്ട്, ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് പറയുന്നുണ്ട്, തെറ്റുകൾ ഏറ്റു പറയുന്നുണ്ട്, കരയുന്നുണ്ട്, ഒരുപാട് മെസ്സേജ് ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾ കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ലായിരിക്കാം. അപ്പോൾ വളരെയധികം ഭാരപ്പെട്ടാണ് ഈ വ്യക്തി ഇരിക്കുന്നത്. ഇത്രയും കാലം നിങ്ങളിൽ നിന്നും എങ്ങനെയെങ്കിലും ദൂരേക്ക് ഓടി ഒളിക്കാം എന്ന് വിചാരിച്ചിരുന്ന ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളിലേക്ക് എങ്ങനെ കടന്നു വരാം എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ വ്യക്തിയുടെ ചിന്ത എന്ന് പറയുന്നത്. അങ്ങനെ അത്രയും മാറ്റമാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ഒരു നേട്ടവും. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ക്രീനിൽ ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് വാട്സപ്പ് നമ്പറാണ്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.